എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്ത് കുറച്ച് വ്യത്യസ്തമായിട്ടും എന്നാൽ വളരെ ഈസി ആയിട്ടും തയ്യാറാക്കാവുന്ന ഈ ഒരു ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം മീഡിയം വലുപ്പത്തിലുള്ള പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല കൂട്ട് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് പതിനഞ്ച് മുതൽ ഇരുപത് എണ്ണം വരെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കുടം വെളുത്തുള്ളിയും ഒപ്പം തന്നെ ഇതുപോലെ ഒരു ഇഞ്ച് നീളമുള്ള രണ്ട് കഷ്ണം ഇഞ്ചിയും ചേർക്കാം. ഇഞ്ചി പെട്ടെന്നൊന്ന് ചതച്ച് കിട്ടാനായിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്ത് ചേർക്കാം. കൂടെ തന്നെ നാല് ഉണക്കമുളകും ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും അര ടേബിൾ സ്പൂൺ കുരുമുളകും രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു നാരങ്ങയുടെ നീര് കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്താലും മതി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരഞ്ഞു കിട്ടാൻ ആവശ്യമായ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഇതുപോലെ ചെറിയ തരിയോടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് ചിക്കനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇനി ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായി പിടിച്ച് നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല സോഫ്റ്റായിട്ടും ജ്യൂസി ആയിട്ടും കിട്ടാനായിട്ട് ഒരു നാലോ അഞ്ചോ മണിക്കൂർ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടുകടയിലെ പോലെ കുറച്ച് പൊടിയോട് കൂടിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ കിട്ടാനായിട്ട് ഇതിലേക്കൊരു സ്പെഷ്യൽ ചേരുവ കൂടി ചേർക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പുട്ടുപൊടിയാണ് ചേർക്കുന്നത്. പുട്ടുപൊടി ചേർത്തിട്ട് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടണമെങ്കിൽ പുട്ടുപൊടി ഇതുപോലെ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് മാത്രം ചേർക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനോ കടായിയോ സ്റ്റവിലോ വെച്ച ശേഷം ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ ഏറ്റവും കൂട്ടി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചിക്കൻ പീസുകളെല്ലാം കുറച്ചകത്തി ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ രണ്ട് മൂന്ന് തവണകളായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിക്കൻ പീസുകളെല്ലാം എണ്ണയിലേക്കിട്ട ശേഷം ആദ്യത്തെ ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ അനക്കാതെ ഇളക്കി കൊടുക്കാതെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം തീ കുറച്ച് മീഡിയം ഫ്ലെയിമിനും ഹൈ ഫ്ലെയിമിനും ഇടയിൽ വെച്ചിട്ട് ഒരു സൈഡ് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി കിട്ടും വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴേക്കും ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ചിക്കനെല്ലാം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട ശേഷം അടുത്ത സൈഡ് കൂടി ഒന്ന് ഫ്രൈ ആക്കി കിട്ടാൻ വരെ മീഡിയം ഫ്ലെയിമിനും ഹൈ ഫ്ലെയിമിനും ഇടയിൽ വെച്ച് തന്നെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വീണ്ടും ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടാനായിട്ട് ചിക്കനെല്ലാം ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പീസുകളെല്ലാം പാകത്തിന് ഫ്രൈ ആയി ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് ഇതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. കൂടുതൽ നേരം എണ്ണയിൽ കിടന്ന് ചിക്കൻ പീസെല്ലാം കൂടുതൽ കട്ടിയാവാതിരിക്കാനായിട്ട് ഉടനെ തന്നെ നമുക്കത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുവരെ ഇതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank.